ഹായ് കൂട്ടുകാരെ, A to Z G K വേൾഡിൻ്റെ L S S സീരീസിലെ മറ്റൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. നമുക്ക് ഇനി എക്സാമിന് വളരെ കുറഞ്ഞ ദിവസങ്ങൾ മാത്രമാണുള്ളത്. രണ്ടേ രണ്ട് മാസമാണ് നമുക്ക് അവശേഷിക്കുന്നത്. അതിനാൽ പഠനം കൂടുതൽ സജീവമാക്കേണ്ടതുണ്ട്. ആയതിനാൽ നമ്മൾ ഗണിതവുമായി ബന്ധപ്പെട്ട് L S S പരീക്ഷയ്ക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് ഗണിതം. ഗണിതം നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് മുഴുവൻ മാർക്കും സ്കോർ ചെയ്യുകയും ചെയ്യാം. അതല്ല, നമ്മളെ മുഴുവൻ മാർക്കും നഷ്ടപ്പെടുത്തി പൂജ്യത്തിലേക്ക് എത്തിക്കുകയും ചെയ്യും. അതുകൊണ്ട് പ്രത്യേകം നമ്മുടെ ഗണിതവുമായി ബന്ധപ്പെട്ട് ക്രിസ്മസ് എക്സാമുമായി ബന്ധപ്പെട്ട് സീരീസൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോകളൊക്കെ നിങ്ങൾ കാണണം. നിങ്ങളിലേക്ക് എത്രയും വേഗം നമ്മുടെ വീഡിയോകൾ എത്താൻ വേണ്ടി ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ നിർബന്ധമായി സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ അവസാനം നടത്തുന്ന പരീക്ഷയുടെ തൊട്ടു മുമ്പായി നടത്തുന്ന എക്സാമിൽ നിന്നും വിന്നേഴ്സിനെ തിരഞ്ഞെടുക്കും. ആ വിന്നേഴ്സിൽ നമ്മുടെ സ്ഥിരം വ്യൂവേഴ്സും സബ്സ്ക്രൈബേഴ്സുമായ കൂട്ടുകാരെ മാത്രമായിരിക്കും സമ്മാനത്തിന് തിരഞ്ഞെടുക്കുക. നമുക്ക് നമ്മൾ മൂന്നാമത്തെ യൂണിറ്റിലേക്കാണ് കടക്കുന്നത്. മൂന്നാമത്തെ യൂണിറ്റ് ആയിരങ്ങൾ ചേരുമ്പോൾ എന്നതാണ്. വളരെ സിമ്പിളാണ്. നിങ്ങൾ ഒന്നാം ക്ലാസ് മുതൽ പഠിക്കുന്ന കാര്യങ്ങളാണ്. സങ്കലനം ആണ് പ്രധാനമായിട്ട് വരുന്നത്. നാലക്ക സംഖ്യകൾ ഉപയോഗിച്ചുള്ള പ്രായോഗിക സങ്കലന ഗണിത പ്രശ്നം. സങ്കലനം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, സംഖ്യകൾ തമ്മിൽ കൂട്ടുക എന്നതാണ്. എന്നാൽ നമ്മളെ കുഴപ്പിക്കുന്ന ചില ചോദ്യങ്ങൾ നമുക്ക് നോക്കാം. അതാണ് പ്രായോഗിക സങ്കലന ഗണിത പ്രശ്നം എന്ന് പറയുന്നത്. ചിലപ്പം വലുത് ചെറുത്, അസെൻഡിങ് ഓർഡർ ഡിസെൻഡിങ് ഓർഡർ ഒക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒരു ചോദ്യം നമുക്ക് നോക്കാം. ഒരു സ്കൂൾ അസംബ്ലിയിൽ നാലാം ക്ലാസ്സിൻ്റെ വരിയിൽ അനു നിൽക്കുന്നത്, അനുവിൻ്റെ മുൻപിലും പിന്നിലും പന്ത്രണ്ട് പേരുണ്ട്. അതായത് അനുവിൻ്റെ മുന്നിലോട്ടും പിന്നിലോട്ടും പന്ത്രണ്ട് പേരുണ്ട്. നിങ്ങൾ ഇത് ഇങ്ങനെയൊരു പ്രശ്നം കിട്ടിക്കഴിഞ്ഞാൽ ആദ്യം ചെയ്യേണ്ടത് അനുവിനെ ഇങ്ങ് വരയ്ക്കുക. എന്നിട്ട് അനുവിൻ്റെ മുൻപോട്ട് പന്ത്രണ്ട് പേര്, പിൻപോട്ട് പന്ത്രണ്ട് പേര്. മുന്നിലുള്ള പന്ത്രണ്ടും പിന്നിലുള്ള പന്ത്രണ്ടും കൂട്ടുക. പന്ത്രണ്ടും പന്ത്രണ്ടും കൂട്ടിയാൽ ഇരുപത്തിനാല്. പിന്നെ അനു ഇല്ലേ, ഇരുപത്തി നാലിനോട് അനുവിനെ കൂട്ടി കൂട്ടിയാൽ ഇരുപത്തിയഞ്ച്. ചിലപ്പം മറ്റൊരു ചോദ്യം വരാം. ഇതുമായി റിലേറ്റഡ് ചെയ്തുകൊണ്ട് ഞാനൊരു ചോദ്യം കൂടി നിങ്ങൾക്ക് പറയാം.
ജോസഫ് എന്ന കുട്ടി റേഷൻ കടയിലേക്ക് പോയി. അവിടെ അരി വാങ്ങാൻ വേണ്ടി ക്യൂ നിൽക്കുകയാണ്, ലൈനായിട്ട് നിൽക്കുന്നു. അപ്പോൾ ജോസഫ് മുന്നിൽ നിന്ന് പതിനഞ്ചാമതും പിന്നിൽ നിന്ന് പതിനെട്ടാമതുമാണെങ്കിൽ ആ വരിയിൽ എത്ര ആളുകളുണ്ട്? അപ്പോൾ നമ്മൾ വേഗം ജോസഫിനെ വരയ്ക്കുന്നു. മുന്നിൽ പതിനഞ്ച്, പിന്നിലെ മുന്നിൽ പതിനഞ്ചുണ്ടാവുമോ? ഇല്ല, ശ്രദ്ധിക്കണം. മുന്നിൽ പതിനാല്, ജോസഫ് പതിനഞ്ചാമതാണ്, പിന്നിൽ നിന്ന് പതിനെട്ടാമതാണ്. അപ്പോൾ പിന്നിൽ പതിനേഴ്. അപ്പം പതിനാലും പതിനേഴും നമ്മൾ കൂട്ടുക. എന്നിട്ട് ആ കൂട്ടിക്കിട്ടിയ ഉത്തരത്തോട് ജോസഫ് ആയ ഒന്നുകൂടി കൂട്ടി ഉത്തരം ചെയ്യാം. ഇങ്ങനെയുള്ള നമ്മളെ എത്രത്തോളം സംശയമുണ്ടാക്കാമോ അത്തരത്തിലുള്ള ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പം നിങ്ങൾ ഞാൻ ഈ പറഞ്ഞ ചോദ്യത്തിൻ്റെ ഉത്തരം സാർ ഇതിൽ പറയുന്നില്ല, നിങ്ങൾക്ക് ചെയ്യാൻ വേണ്ടി വിട്ടതാണ്. നിങ്ങളെല്ലാവരും കമൻറ്റ് ചെയ്യണേ, മറക്കരുത് കൂട്ടുകാരെ. ഇനി നമുക്ക് അടുത്തൊരു പ്രശ്നം നോക്കാം. രണ്ടായിരം രൂപയുടെ നാല് നോട്ടുകളും അഞ്ഞൂറ് രൂപയുടെ രണ്ട് നോട്ടുകളും ഇരുന്നൂറ് രൂപയുടെ അഞ്ച് നോട്ടുകളും ചേർന്നാൽ ആകെ എത്ര രൂപയായി? അപ്പോൾ നമുക്കറിയാം രണ്ടായിരം രൂപയുടെ നോട്ടുണ്ടായിരുന്നു. ചിലപ്പോൾ ആ രൂപത്തിലുള്ള ചോദ്യങ്ങൾ വന്നു കഴിഞ്ഞാൽ രണ്ടായിരത്തിൻ്റെ നാല് നോട്ട്, അഞ്ഞൂറ് രൂപയുടെ രണ്ട് നോട്ട്, ഇരുന്നൂറ് രൂപയുടെ അഞ്ച് നോട്ടും ചേർന്നാൽ ആകെ എത്ര രൂപ എന്ന് നിങ്ങൾ ചെയ്തു നോക്കണം. പതിനായിരം രൂപയാണ്. ഒന്ന് മുതൽ തുടർച്ചയായ നൂറ് എണ്ണൽ സംഖ്യകളുടെ തുക എത്ര? നമുക്കറിയാം ഒന്ന് മുതൽ നൂറ് വരെ എത്ര എണ്ണൽ സംഖ്യകളുണ്ട്? നൂറ്. നമ്മൾ ചെയ്യേണ്ട കാര്യം, ഇത്തരത്തിലുള്ള ഒന്ന് മുതൽ തുടർച്ചയായ എന്ന് പറയുന്ന ചോദ്യം വന്നാൽ ആദ്യത്തെ സംഖ്യയും അവസാനത്തെ സംഖ്യയും കൂട്ടുക. നമ്മുടെ ആദ്യത്തെ സംഖ്യ ഏതാണ്? ഒന്ന്. അവസാനത്തെ സംഖ്യ നൂറ്. ഒന്നും നൂറും കൂട്ടിയാൽ എത്ര കിട്ടും കൂട്ടുകാരെ? നിങ്ങൾ ഞാൻ പറയുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഉത്തരങ്ങൾ ടൈപ്പ് ചെയ്യുക, അതല്ലെങ്കിൽ നിങ്ങൾ പേപ്പറിലൊക്കെ എഴുതി നോക്കുക. ഒന്നും നൂറും കൂട്ടിയാൽ നൂറ്റി ഒന്ന്. എന്നിട്ടോ തുക കാണാൻ വേണ്ടിയിട്ട് നമ്മുടെ ഈ സംഖ്യയുടെ പകുതി, ഒന്ന് മുതൽ നൂറ് വരെയുള്ളതിൻ്റെ പകുതി എത്രയാണ്? അമ്പതാണ്. ഒന്നും നൂറും ആദ്യത്തെ സംഖ്യയും അവസാനത്തെ സംഖ്യയും കൂട്ടിക്കിട്ടുന്ന ഉത്തരം കൊണ്ട് ആ സംഖ്യയുടെ പകുതിയെ ഗുണിക്കുക. നൂറ്റിയൊന്ന് ഗുണിക്കണം അമ്പത് സമം അയ്യായിരത്തി അമ്പത്.
ശ്രദ്ധിക്കണേ, നിങ്ങൾ ചെയ്തു നോക്കണം. ഇനി നമുക്ക് നോക്കാം, ഏറ്റവും ചെറിയ നാലക്ക സംഖ്യയും ഏറ്റവും വലിയ നാലക്ക സംഖ്യയും കൂട്ടിയാൽ കിട്ടുന്ന സംഖ്യ എത്ര? അപ്പോൾ നമ്മൾ ഏറ്റവും ചെറിയ നാലക്ക സംഖ്യ ഏതാണ്? ആയിരമാണ്. ഏറ്റവും വലിയ നാലക്ക സംഖ്യയോ ഒൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത്. ആയിരവും ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതും കൂട്ടിയാൽ പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത്. ഇനി നമുക്ക് മറ്റൊരു ചോദ്യത്തിലേക്ക് കടന്നാലോ? മഹിമ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിൻ്റെ വാർഷികാഘോഷത്തിൻ്റെ ഭാഗമായി വോളിബോൾ മത്സരം നടത്താൻ തീരുമാനിച്ചു. മുതിർന്നവർക്ക് നാൽപ്പത് രൂപയും കുട്ടികൾക്ക് ഇരുപത്തിയഞ്ച് രൂപയുമാണ് ടിക്കറ്റ് നിരക്ക്. മുതിർന്നവരുടെ മുന്നൂറ്റി എഴുപത്തിയഞ്ച് ടിക്കറ്റും കുട്ടികളുടെ ഇരുന്നൂറ്റി നാൽപ്പത് ടിക്കറ്റും വിറ്റു. ഇതൊരു നമ്മൾ പറഞ്ഞതുപോലെയുള്ള പ്രായോഗിക സങ്കലന പ്രശ്നമാണ്. ഇവിടെ സങ്കലനം മാത്രമല്ല, നമുക്ക് ഗുണന കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കേണ്ടതുണ്ട്. ടിക്കറ്റ് വിറ്റ ഇനത്തിൽ എത്ര രൂപ ലഭിച്ചു? മുതിർന്നവർക്ക് നാൽപ്പത് രൂപയാണല്ലേ? നാൽപ്പത് രൂപയുടെ എത്ര ടിക്കറ്റാണ് വിറ്റത്? ആ മുന്നൂറ്റി എഴുപത്തിയഞ്ച്. അപ്പം മുന്നൂറ്റി എഴുപത്തഞ്ച് ഗുണിക്കണം നാൽപ്പത്, ഉത്തരം എത്രയാ കിട്ടുക? പതിനയ്യായിരം രൂപ. എന്നാൽ കുട്ടികളോ ഇരുന്നൂറ്റി നാൽപ്പത് കുട്ടികളുടെ ടിക്കറ്റ് വിറ്റിക്ക് ഒരു കുട്ടിക്ക് എത്ര രൂപയാ? ഇരുപത്തിയഞ്ച്. അപ്പം നമ്മൾ എന്താ ക്രിയ ഉപയോഗിക്കുക? ഇരുന്നൂറ്റി നാൽപ്പത് ഗുണിക്കണം ഇരുപത്തിയഞ്ച് സമം ആറായിരം. അപ്പം നമ്മുടെ മുതിർന്നവരതും കുട്ടികളതുകൂടി കൂട്ടിയാലോ? പതിനയ്യായിരത്തിനോട് ആറായിരം കൂട്ടിയാൽ ഇരുപത്തി ഒന്നായിരം രൂപയാണ്. നമുക്ക് ഇതിലുള്ള ഒരു ഉപചോദ്യം നോക്കാം. കളിക്കാർക്ക് സമ്മാനമായി എന്താ കൊടുത്തത്? പന്ത്രണ്ടായിരം രൂപയും മൈക്ക് സെറ്റിന് വാടകയായി രണ്ടായിരം രൂപയും ചെലവായി. എങ്കിൽ ആകെ എത്ര രൂപയാണ് ചെലവ്? അപ്പോൾ നമ്മൾ ചോദ്യം നിങ്ങൾ ഒരു മൂന്ന് തവണയൊക്കെ വായിച്ചു നോക്കണം. ചോദ്യം വീണ്ടും വീണ്ടും വായിച്ചാലേ നമുക്ക് എന്താണ് ഇവിടെ തന്നിട്ടുള്ളത്, ആ തന്നതുപയോഗിച്ച് നമ്മൾ എന്ത് ക്രിയയാണ് ചെയ്യുക എന്നുള്ള കാര്യം പിടികിട്ടും. അപ്പോൾ ഇവിടെ നമുക്ക് തന്നത് കളിക്കാർക്ക് സമ്മാനമായി പന്ത്രണ്ടായിരവും മൈക്ക് സെറ്റിന് രണ്ടായിരവും കൊടുത്തു. അപ്പോൾ ആകെ വളരെ സിമ്പിളാണ്, കൂട്ടിയാൽ മതി. പന്ത്രണ്ടായിരവും രണ്ടായിരവും, പന്ത്രണ്ടും രണ്ടു കൂടി കൂട്ടിയാൽ പതിനാലാണെന്ന് നമുക്കറിയാം. എന്നിട്ട് ആ ആയിരത്തിൻ്റെ മൂന്ന് പൂജ്യം ഇട്ടാൽ മതി. അങ്ങനെ പതിനാലായിരം കിട്ടും. ക്ലബിന് എത്ര രൂപ മിച്ചം കിട്ടി? മിച്ചം എന്ന് പറഞ്ഞാൽ ബാക്കി, ലാഭം എന്നൊക്കെ പറയും. നമുക്കാകെ ടിക്കറ്റ് വിറ്റ ഇനത്തിൽ എത്രയായിരുന്നു കിട്ടിയത്? ഇരുപത്തി ഒന്നായിരം. എന്നാൽ ചെലവായതോ പതിനാലായിരം. അപ്പോൾ ഇരുപത്തി ഒന്നായിരത്തിൽ നിന്ന് പതിനാലായിരം കുറയ്ക്കുക വേണ്ടി. മിച്ചം, ബാക്കി, ലാഭം എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ കിട്ടിയ വരവിൽ നിന്ന് ചെലവ് കുറയ്ക്കുക. അപ്പോൾ ഇരുപത്തൊന്നായിരത്തിൽ നിന്ന് പതിനാലായിരം കുറച്ച് എത്രയാണ് കിട്ടുക കൂട്ടുകാരെ? ഏഴായിരം. ഇനി നമുക്ക് നോക്കാം, പന്ത്രണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി അഞ്ചിൽ എത്ര നൂറുകളുണ്ട്? നൂറ്റി ഇരുപത്തി മൂന്ന്. അതായത് നമ്മൾ എന്ത് ചെയ്താൽ മതി? പന്ത്രണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് എഴുതുക. എന്നിട്ട് വൺസ്, ടെൻസ്, ഹൺഡ്രഡ്സ് എന്നൊക്കെ നമ്മൾ പ്ലേസ് വാല്യൂ പഠിച്ചിട്ടില്ലേ? ആ ഒറ്റ, പത്ത്, നൂറ്. അപ്പം നൂറിൻ്റെ സ്ഥാനത്തെത്തുമ്പോൾ ആ നൂറിൻ്റെ സ്ഥാനത്തെ സംഖ്യ ഉൾപ്പെടെ നമ്മളൊരു വട്ടത്തിലങ്ങ് വരച്ചാളുക. അപ്പോൾ നൂറ്റി ഇരുപത്തി മൂന്ന്. നൂറിൻ്റെ സ്ഥാനത്ത് നിന്ന് ഇടത്തോട്ടുള്ളതൊക്കെ ആ എത്ര നൂറുണ്ട് എന്നുള്ളതിൻ്റെ ഉത്തരം. നൂറ്റി ഇരുപത്തി മൂന്ന് നൂറുകൾ ചേർന്നാൽ നമുക്ക് പന്ത്രണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് എന്ന സംഖ്യയിൽ നൂറ്റി ഇരുപത്തി മൂന്ന് നൂറുകളാണ് എന്ന് നമുക്ക് മനസ്സിലാവും. അപ്പോൾ നിങ്ങളെല്ലാവരും നന്നായിട്ട് പഠിക്കുക. വീണ്ടും പറയുകയാണ്, സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഓൺ ചെയ്താൽ നമ്മൾ ഓരോ ദിവസവും വിടുന്ന വീഡിയോകൾ നിങ്ങളിലേക്ക് വളരെ പെട്ടെന്ന് എത്തുന്നതാണ് എന്ന കാര്യം ഓർമ്മിപ്പിക്കുന്നു. നമുക്ക് മറ്റൊരു ക്ലാസ്സുമായി അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.